ഇപ്പോൾ ജാസ്മിൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ തെറ്റ് ചെയ്തത് ജാസ്മിൻ്റെ വുഡ്ബി ആയിട്ടുള്ള അഫ്സൽ എന്നുള്ള പോലെയാണ് ജാസ്മിൻ്റെ ജാസ്മിൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് അഫ്സൽ ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു.
സംസാരം.
ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ വീഡിയോസ് ചെയ്തിരുന്നു ജാസ്മിന് എതിരായിട്ട്.
അതിന് അന്ന്
കാരണക്കാരി ജാസ്മിൻ തന്നെയാണ്. ഒരു എപ്പിസോഡിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു, ജാസ്മിന് ഗബ്രിയോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് പ്രണയത്തിലേക്ക് പോകാതെ സൂക്ഷിക്കുകയാണെന്ന്.
അതുവരെ
അഫ്സൽ ഒരു വീഡിയോ പോലും ചെയ്തിരുന്നില്ല. പക്ഷേ അത് കേട്ടതിന് ശേഷമാണ് അഫ്സൽ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത്. അഫ്സലിൻ്റെ ഭാഗത്ത് സഹിക്കാൻ പറ്റാതെ ആയിരിക്കാം ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക.
അഫ്സലിന്
അതിപ്പോൾ ആരായാലും സഹിക്കാൻ കഴിയില്ല. അത് ജാസ്മിനും പറയുന്നുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു, പക്ഷേ എനിക്ക് തെറ്റുപറ്റിപ്പോയി. അത് അത്രമാത്രം വലിയ തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ അനുഭവിച്ചത് അങ്ങനെയാണ്.
അത്
അതുകൊണ്ടാണ് ഞാൻ ഗബ്രിയോട് അടുത്തതും ഗബ്രിയോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയതുമെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഇതേപോലത്തെ മാനസികാവസ്ഥയിലൂടെ തന്നെയല്ലേ കടന്നു പോകുന്നത് എന്ന് വെച്ച് എല്ലാവരും ഇങ്ങനെയാണോ മൂവ് ചെയ്തിരുന്നത്? ആ വീട്ടിൽ ചെയ്തു എന്ന് ജാസ്മിൻ പറയുന്നു.
തെറ്റ് ചെയ്തു
അത് ആക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ആ ആക്സെപ്റ്റൻസിൽ ഒരു സത്യമില്ലല്ലോ. എന്നാൽ പിന്നെ നമുക്ക് എല്ലാ തെറ്റും ചെയ്തിട്ട് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമുക്ക് കുറ്റം സമ്മതിച്ചാൽ മതിയല്ലോ. ആ ന്യായീകരണത്തിന് ഒരു അർത്ഥമുള്ളതായി തോന്നിയില്ല.
ജാ
ജാസ്മിൻ പറയുന്നു ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് താൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ ജാസ്മിൻ ആലോചിക്കണം, ജാസ്മിനെ സ്നേഹിച്ച ആ പയ്യൻ എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. താൻ സ്നേഹിച്ച പെണ്ണാണ് അവിടെ പോയിട്ട് വേറൊരു പയ്യനെ ഇഷ്ടമാണെന്ന് പറയുന്നത്.
ഉണ്ടാവും.
ജാസ്മിൻ പറയുന്നു, ഞാൻ മാത്രമല്ലല്ലോ ഇങ്ങനെ കല്യാണം ശരിയായിട്ടോ അല്ലെങ്കിൽ കല്യാണം ഉറപ്പിച്ചിട്ടോ വേറൊരു പയ്യനെ ഇഷ്ടപ്പെടുന്നതോ. അതെ ശരിയാണ്, ജാസ്മിൻ മാത്രമല്ല. പക്ഷേ അതിന് നമ്മൾ പറയുന്നൊരു പേരുണ്ട്, ചീറ്റിംഗ് അല്ലെങ്കിൽ ഫ്ലേർട്ടിംഗ് എന്നൊക്കെ.
അത്രേ പ്രേക്ഷകരായിട്ടുള്ള ഞാൻ ഉൾപ്പെടെ പറയുന്നുള്ളൂ.
ജാസ്മിനെ വിമർശിക്കാൻ ഞാനാരുമല്ല. പക്ഷേ ജാസ്മിൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ജാസ്മിൻ ഇപ്പോൾ എത്രത്തോളം വേദനിക്കുന്നുണ്ടോ അതിലേറെ വേദനിക്കുന്നുണ്ട് ജാസ്മിനെ സ്നേഹിച്ച് ചുറ്റുമുള്ള കുറേ ആളുകൾ. അതും ജാസ്മിൻ കാരണം, ജാസ്മിൻ്റെ ഓരോ പ്രവർത്തികൾ കാരണം.